വോട്ടർ പട്ടിക സി പി എമ്മിനെ ചോർത്തിക്കൊടുത്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് അനിശ്ചിതമായി നീണ്ടുപോവുകയാണ് രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും പകർപ്പ് നൽകിയിട്ടില്ല സിപിഎം കമ്മിറ്റികൾക്ക് കരട് പട്ടികയുടെ പകർപ്പ് നൽകുന്നുണ്ട് വോട്ടർ പട്ടിക പകർപ്പ് നൽകാത്തത് മറ്റു പാർട്ടിക്കാർക്ക് വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കാനുള്ള അവസരം നിഷേധിക്കലാണ് വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി വേണം ലീഗും ആലോചിക്കുന്നുണ്ടെന്നും എല്ലാം പറഞ്ഞു കേരളത്തിൽ ഏതാണ്ട് എല്ലായിടത്തും അവരുടെ ലോക്കൽ കമ്മിറ്റിയിലും കമ്മിറ്റിയിലും ഒക്കെ കരട് വോട്ടർ പട്ടികയുടെ ചെയ്തിട്ടുണ്ട് പത്രങ്ങളിൽ വന്നു ചാനലുകളിൽ വന്നു അപ്പോൾ ഇത് ഒരിക്കലും പുറത്തു പോകാൻ പാടില്ലാത്തൊരു രേഖയാണ് ആ രേഖ ഭരിക്കുന്ന കക്ഷിയുടെ ഓഫീസുകളിലും പ്രവർത്തകർക്കും ലഭിക്കുകയും അത് പ്രസിദ്ധീകരിക്കാതെ നീട്ടിക്കൊണ്ടുപോയി മറ്റു പാർട്ടികൾക്ക് വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കാനുള്ള അവസരം നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത് ഇത് വോട്ടർമാരുടെ അവകാശ ലംഘനമാണ് ഇനിയിപ്പോ അവസാന നിമിഷം പ്രസിദ്ധീകരിച്ചിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പൊക്കെ വന്നാൽ ആവശ്യാനുസരണം പുതിയ തലമുറ മുഴുവൻ വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള അവസരം ലഭ്യമാകാതെ പോകും ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും അതിൻ്റെ ഹിയറിങ്ങും തെളിവെടുപ്പും ആൾ ഹാജരാക്കലും എല്ലാം കൂടി കുറേ സമയം പിടിക്കും അപ്പം അതുകൊണ്ട് ആ സമയം ലഭ്യമാകാതിരിക്കാനും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചേർക്കാനുള്ള അവസരം നിഷേധിക്കാനുമാണ് ഇത്തരം ഒരു നിലപാടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ പുറത്ത് ചോർന്നു ഗുരുതരമായ ക്രമക്കേടാണ് സ്കൂൾ സമയമാറ്റം ചർച്ച തുടങ്ങും മുൻപ് തീരുമാനം പ്രഖ്യാപിച്ചത് ശരിയല്ല പറയാനുള്ളത് കേട്ട് മനസ്സിലാക്കിയ ശേഷം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നും അദ്ദേഹം നേരത്തെ തീരുമാനം ശേഷം നടത്തുന്ന ചർച്ചയ്ക്ക് പോകണോ എന്ന് സംഘടനകൾ തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ ലീഗ് ഫണ്ട് സ്വരൂപിച്ചത് സുതുദ്ദേശത്തോടെയാണ് അഞ്ച് വ്യക്തികളിൽ നിന്നാണ് ഭൂമി വാങ്ങിയത് തോട്ടഭൂമിയാണെന്ന് ഇപ്പോൾ പറയുന്നവർ അതിന്റെ ഔദ്യോഗിക തീരുമാനം വന്ന ശേഷം ആരോപണം ഉന്നയിച്ചാൽ പോരെയെന്നും അദ്ദേഹം ചോദിച്ചു ഏക്കർ ഭൂമിയാണ് ലീഗ് വാങ്ങിയത് ഇപ്പോൾ വാങ്ങിയ ഭൂമി വീട് വയ്ക്കാൻ നൂറ് ശതമാനം അനുയോജ്യമാണ് റവന്യൂ വകുപ്പിന് വേണമെങ്കിൽ പദ്ധതിക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കാം രാഷ്ട്രീയമായ പകുപോക്കലിന് വയനാട് സഹായ പദ്ധതിയെ സർക്കാർ ഉപയോഗിക്കുകയാണ് മുട്ടിൽ മേപ്പാടി പാതയോരത്ത് വിപണിമൂല്യമുള്ള സ്ഥലമാണ് വീടുകൾ നിർമ്മിക്കാൻ ലീഗ് വാങ്ങിയതെന്നും പി എം എസ് എൽ പറഞ്ഞു ഒരു ഭൂമിയുടെ നിർമ്മാണ അനുമതിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു മറ്റു ഭൂമികളിലെ ഈ പ്ലാന്റ് പൂർത്തിയായി വരികയാണ് വരുന്ന സ്ഥിതിക്ക് അതും കൊടുക്കും അഞ്ച് ആളുകളുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിയത് അഞ്ച് ഭൂമിയാണ് വാങ്ങിയത് മൊത്തം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ഏക്കർ ഈ ഭൂമിയൊക്കെ ഞങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് കൃത്യമായി അതിൻ്റെ എല്ലാ രേഖകളും പരിശോധിച്ചിട്ടുണ്ട് ഇത് തോട്ടഭൂമിയാണ് എന്ന് ഇപ്പോൾ പറയുന്ന ആളുകൾ അതൊന്ന് പരിശോധിച്ച് അത് സംബന്ധിച്ച തീരുമാനം വന്നിട്ട് എടുത്തിട്ടാ പോരെ എന്നേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ ഏത് ഭൂമിയെക്കുറിച്ചും ആര് പരാതി കൊടുത്താലും അതിൻ്റെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥൻ നോട്ടീസ് അയക്കും ഇതല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഉടമസ്ഥനാണ് ഞങ്ങൾക്കും വില്ലേജ് ഓഫീസർക്ക് നോട്ടീസ് അയച്ചു ഒരാൾ പരാതി കൊടുത്തതുകൊണ്ട് ആ നോട്ടീസിന് ഞങ്ങൾ ഞങ്ങളെ രേഖകൾ ഹാജരാക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ തോട്ടഭൂമിയിലാണ് വാങ്ങിയതെന്ന് ആ നോട്ടീസിലില്ല നിയമവിരുദ്ധമായാണ് പ്രവർത്തിച്ചതെന്നാ നോട്ടീസിലില്ല നിങ്ങളുടെ ഞങ്ങളുടെ ഭാഗവും ശരിയാണ് എന്ന് തെളിയിക്കാനുള്ള റെക്കോർഡ് ഹാജരാക്കണം അത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു ഇത് മുസ്ലിം ലീഗിൻ്റെ ഈ പദ്ധതി പരാതി മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായി ആക്ഷേപിക്കാൻ ഒരവസരം ഉണ്ടാകണം അതിനുവേണ്ടി ചില ആളുകൾ കുത്തിപ്പൊക്കിയതാണ് അതോടൊപ്പം ചില മാധ്യമങ്ങൾ അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും പക്ഷേ വയനാട്ടിൽ ഇതിനു മുമ്പും ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട് വേപ്പാടിയിലെ പൂത്തുമലയിലുണ്ടായല്ലോ ആ ദുരന്തത്തിൽ വീട് നിർമ്മിക്കാൻ ഉപയോഗിച്ച ഭൂമി ഏതായിരുന്നു എന്ന് പരിശോധിക്കണ്ടേ അപ്പോൾ ഒരു ദുരന്തത്തിൽ ആളുകളെ സഹായിക്കാൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതുപോലുള്ള സാങ്കേതികത്വം പറഞ്ഞ് ഇല്ലാത്ത അപവാദങ്ങൾ പ്രചരിപ്പിച്ച് ആ പദ്ധതി മുടക്കുക എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട നൂറ്റിയഞ്ച് കുടുംബങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിക്കുക കഷ്ടപ്പാടിലാക്കുക എന്നതാണ് അതിനർത്ഥം ആ പാവങ്ങൾ എത്ര മാസമായി വാടക വീടുകളിലാണ് എത്ര മാസമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു പ്രയാസപ്പെട്ടു ജീവിക്കുന്നു അവർക്ക് ഒരു തല ജായിക്കാനൊരു കൂര അവരിടം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചാൽ അതിന് തടസ്സമുണ്ടാക്കുന്നതിന് ആളുകളുടെ രാഷ്ട്രീയ പ്രേരിതമായ പ്രവർത്തനത്തിന് എന്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ കൂട്ടുനിൽക്കരുത് എന്ന് എനിക്ക് പറയാറുള്ളൂ മലപ്പുറം